വടകര കോപ്പറേറ്റീവ്അർബൻ ബാങ്കിന്റെവില്യപ്പള്ളിശാഖയുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് ഒൻപതിന് നടക്കുന്ന ചടങ്ങിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകേയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര കോപ്പറേറ്റീവ്അർബൻ ബാങ്കിന്റെവില്യപ്പള്ളിശാഖയുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് ഒൻപതിന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ കുറ്റ്യാടി M L A K P Kunhammad Kutty master അധ്യക്ഷനാകും. ബാങ്കിന്റെ ലോക്കർ ഉദ്ഘാടനം തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ലീന നിർവഹിക്കും. ആദ്യ നിക്ഷേപം വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള സ്വീകരിക്കും. Assistant registrar Shiju P share certificate വിതരണം ചെയ്യുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
വടകര സഹകരണ അർബൻ ബാങ്കിന്റെ ആ ഒരു ശാഖ വരുന്ന ഒമ്പതാം തീയതി, അതായത് ആഗസ്റ്റ് ഒമ്പതാം തീയതി വില്യാപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. വടകര ടൗണിന് പുറത്ത് ആദ്യമായിട്ടാണ് നമ്മുടെ ബാങ്ക് ഒരു ശാഖ ആരംഭിക്കുന്നത്. ഒമ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട പൊതു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അവറുകളാണ് സമ്മേളന ശാഖ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ അധ്യക്ഷം വഹിക്കുന്നത് സ്ഥലം എം എൽ എ ബഹുമാനപ്പെട്ട കെ പി കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ അവറുകളാണ്. നൂറ്റി പതിനേഴ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു ബാങ്കാണ് വടകര അർബൻ ബാങ്ക്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഈ ബാങ്ക് ആരംഭിക്കുന്നത്. അന്ന് മുപ്പത്തി ഒമ്പത് പേര് ഓഹരി എടുത്തുകൊണ്ട് തുടങ്ങിയ ഒരു സഹകരണ സ്ഥാപനമായിരുന്നു അത്. അത് വളർന്ന് വളർന്ന് ഇപ്പോൾ റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലും ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന വടകരയിലെ ഏക സഹകരണ ബാങ്കാണ് അർബൻ ബാങ്ക്. അതായത് ഒരു ഷെഡ്യൂൾഡ് ബാങ്കിന്റെ എല്ലാ കാറ്റഗറിയിലും പെട്ട സഹകരണ മേഖലയിലുള്ള ബാങ്ക്. ഇത്തരം ബാങ്കുകൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ ആകെ മൂന്നെണ്ണേ ഉള്ളൂ. വടകര താലൂക്ക് അല്ല, കോഴിക്കോട് ജില്ലയിൽ അഞ്ചോ ആറെണ്ണേ ഉള്ളൂ. വടകര താലൂക്കിൽ മൂന്നെണ്ണം. അതിലൊന്നാണ് ഈ urban bank.
News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ? ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.